Welcome dear friends. Stitch ചെയ്ത കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. Forty six inch length, thirty nine inch ലെങ്ത്താണ് length വരുന്നത്. ഇത് ഒരു യെല്ലോ വിത്ത് ബ്ലാക്കും അതുപോലെ യെല്ലോ വിത്ത് ബ്ലൂ കോമ്പിനേഷൻ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഒരു ഡെയിലി ഡെയിലി യൂസിന് പറ്റിയ, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ തന്നെയാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റും നാച്ചുറൽ ഡൈയുമാണ് ഇതിൽ വരുന്നത്. അതായത് ഡൈ ചെയ്തിട്ടുള്ള ഇതിൻ്റെ കളറിങ് നാച്ചുറൽ ഡൈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുമാണ് വരുന്നത്. ടോപ്പ് ടോപ്പ് എൻഡിലും സ്ലീവ് എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് വരുന്നത്. ഇതുപോലെ യോക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റിയാണ് പ്രൈസ് വരുന്നത്. ബ്ലൂവും മസ്റ്റാർഡ് യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. Forty nine inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത്. ഇത് ഒരു forty five forty forty four forty five inch ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി ആണ് പ്രൈസ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ജയ്പൂരി കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അത് ഇതുപോലെ അതുപോലെ തന്നെ ഇതും ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം ലെങ്ത്ത് വരുന്നു. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ വിത്ത് ഷിഫോൺ ദുപ്പട്ടയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബട്ടൺ വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കളക്ഷനാണ്. ദുപ്പട്ടയിലാണെങ്കിൽ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു ഹെവി റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് കോട്ടൺ ആണ്. ഹൺഡ്രഡ് ഹൺഡ്രഡ് ആണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഫോർ ഷേ കളർ ഷെയ്ഡ്സാണ് ഇതിൻ്റെ വരുന്നത്. നാല് കളേഴ്സിൽ വരുന്നുണ്ട്. ഒരു ഗ്രേ ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ, ഒരു വൈൻ ഷെയ്ഡ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. എ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസും വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു ഡേ സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു വൈറ്റ് ബോട്ടമാണ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഫുൾ കോട്ടൺ ആണ്. ഒരു പലാസോ ബോട്ടമാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. തൗസൻഡ് സിക്സ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂവിലാണ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്കാണ് ഇതിൻ്റെ കളർ വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. Forty five inch top length വരുന്നുണ്ട്. പലാസോ ബോട്ടമാണ് വരുന്നത്.
തൗസൻഡ് സിക്സ്റ്റിയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളറിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ആണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. അതായത് നെക്ക് ലൈനിലായിട്ട് ചെയ്തിരിക്കുന്നത്. അത് ഇതുപോലൊരു ഡോറിയും കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നെക്കിൽ നല്ലൊരു യു നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റിയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബന്ധനി പ്രിൻറ്റിലാണ്, ഒരു ബാന്തേജ് പ്രിൻറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ വരുന്നത് ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ്, ലൂസ് ഫിറ്റായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. ഒരു ബ്ലാക്കും ഇതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡും അതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡും, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിളായി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടൈ ചെയ്യുന്നതിനായിട്ടുള്ള ഡോറീസും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഈ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇത് പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സിക്സ്റ്റി ആണ്. ഫോ ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Thirty eight inch bottom length വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നൊരു രണ്ട് പത്ത് രണ്ട് പതിനഞ്ചൊക്കെ വരുന്നുണ്ട് ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. രണ്ട് മീറ്ററിന് മുകളിൽ ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഫുൾ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഉപയോഗിക്കാവുന്നൊരു പാർട്ടി വെയർ കളക്ഷനാണ്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു പ്രിൻറ്റഡ് ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ എൻഡിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ ഒരു ലേസ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസും വരുന്നുള്ളൂ. രണ്ട് കളേഴ്സിലാണ് വരുന്നത്, ബ്രൗണും.